അബിയും വിച്ചുവും റൂമിലേക്ക് വന്നപ്പോൾ ആദി എന്തോ ആലോചിച്ചിരിക്കുമായിരുന്നു. അവർ ഇരുവരും ആദിയുടെ അടുക്കൽ ചെന്നു. എന്താടാ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലടാ. അബി ചോദിച്ചതിന് ഒരു പുഞ്ചിരിയോടെ ആദി മറുപടി പറഞ്ഞു. പിന്നീടവർ കുറേ നേരം സംസാരിച്ചു. രാത്രിയിൽ വാവാച്ചി. ആദി ഉറക്കെ അലറിക്കൊണ്ട് ഞെട്ടി എഴുന്നേറ്റു. ആദിയുടെ ശബ്ദം കേട്ട് അബിയും വിച്ചുവും എഴുന്നേറ്റു. അബി എഴുന്നേറ്റ് ലൈറ്റിട്ടുകൊണ്ട് ആദിക്കരികിൽ പോയിരുന്നു. എന്താടാ, എന്തു പറ്റി? അബി ചോദിച്ചതിന് ആദി ഒന്നും മിണ്ടില്ല. എന്താ കണ്ണാ, നീ സ്വപ്നം വല്ലതും കണ്ടോ? വിച്ചു അവന്റെ തോളത്ത് കൈ ചേർത്തുകൊണ്ട് അവനോടായി ചോദിച്ചു. അതിന് ആദി ഒന്ന് മൂളി. അങ്ങനെ ആദി ബാൽക്കണിയിലേക്ക് പോയി. അബിയും വിച്ചുവും അത് നോക്കി നിന്നു. ആകാശത്തിലേക്ക് നോക്കി ആദി നിന്നു. ആകാശത്തിലെ ഒരു നക്ഷത്രത്തിന് വല്ലാത്ത തിളക്കമുള്ളതായി ആദിക്ക് തോന്നി. തണുത്ത കാറ്റ് വീശിയപ്പോൾ കണ്ണുകളടച്ച് സ്വീകരിച്ചു. തന്റെ പഴയ കാലങ്ങളിലെ ഓർമ്മകളിൽ ആദിയുടെ മനസ്സുരുകി. ഒരുപാട് സമയത്തിനു ശേഷം ആദി മുറിയിലേക്ക് വന്നു. എന്തൊക്കെയോ ആലോചിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീണു. എന്നാൽ ഇതേ സമയം അമ്മു ആദിയെ ഓർത്തു കിടക്കുകയായിരുന്നു. ഇന്നലെ രാത്രി ഉറങ്ങാൻ ലേറ്റായതുകൊണ്ട് എഴുന്നേൽക്കാൻ അമ്മു നന്നേ വൈകിയിരുന്നു. അമ്മു കണ്ണു തുറന്ന് ക്ലോക്കിലേക്ക് നോക്കി. അയ്യോ, 10:30 ആയോ? ഇവരെന്താ എന്നെ വിളിക്കാഞ്ഞേ? അമ്മുവിന്റെ ഇരുവശത്തേക്ക് നോക്കിക്കൊണ്ട് അമ്മു പറഞ്ഞു. പിന്നെ വേഗം പോയി ഫ്രഷായി താഴേക്ക് പോയി. താഴേക്ക് പോയപ്പോൾ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. അമ്മുവിനെന്തോ വല്ലാത്ത ചമ്മൽ തോന്നി. അമ്മുമോൾ എഴുന്നേറ്റോ? എന്താ കുട്ടി, തലവേദനയൊക്കെ കുറഞ്ഞോ? മുത്തശ്ശി അവളോടായി ചോദിച്ചു. ഏ, തലവേദനയോ? എനിക്കോ? അമ്മു മനസ്സിൽ പറഞ്ഞുകൊണ്ട് നന്ദുവിനെയും അനുവിനെയും നോക്കി. അവർ കണ്ണു ചുമ്മി കാണിച്ചപ്പോൾ അമ്മുവിന് കാര്യം മനസ്സിലായി. ആ മുത്തശ്ശി, കുറവുണ്ട്. മോളിരിക്ക്, ഞാൻ കഴിക്കാനെടുക്കാം. പാർവതി പറഞ്ഞതിന് അമ്മു തലയാട്ടി. അങ്ങനെ എല്ലാവരും കഴിച്ച് പുറത്തിരിക്കുവാണ്. ആ സമയം അനു അബിയുമായി അരികിൽ പോയിരുന്നു. അബി അനുവിനെ ഒന്ന് നോക്കി നേരെ ഇരുന്നു. അബിയേട്ടന് എന്നോട് ദേഷ്യമാണോ? അതിന് അബി അനുവിനെ ഒന്ന് നോക്കി. പേടിക്കേണ്ടത് അബിസാറേ, ഞാൻ ആ കാര്യം പറഞ്ഞുകൊണ്ട് ശല്യപ്പെടുത്താൻ വന്നതൊന്നുമല്ല. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട എന്ന് ഞങ്ങൾ കരുതി. ഒളി കണ്ണിട്ട് നോക്കി അനു അബിയെ നോക്കിക്കൊണ്ട് പതുക്കെ പറഞ്ഞു. അതിന് അബിയൊന്ന് പുഞ്ചിരിച്ചു. അനു തിരിച്ചു. പിന്നെ കളിയും ചിരിയുമായി അന്നത്തെ ദിവസം പോയി. രാത്രി ദേവരാജൻ മുറിയിൽ ചെന്നപ്പോൾ പാർവതി എന്തോ ആലോചിച്ച് ഇരിക്കുന്നതാണ് കണ്ടത്. അത് നോക്കി ഡോർ അടച്ചുകൊണ്ട് പാർവതിക്കരികിൽ വന്നിരുന്നു. എന്തു പറ്റിയടോ, എന്താ ആലോചിക്കുന്നേ? ഞാൻ കണ്ണന്റെ കാര്യം ഓർത്തതാ ദേവേട്ടാ. വിവാഹത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മളോട് ദേഷ്യപ്പെടുന്നവനാ ഇതിന് സമ്മതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഞാനും വിചാരിച്ചില്ല. ബെഡിൽ കിടന്നുകൊണ്ട് ദേവരാജൻ പറഞ്ഞു. അമ്മുമോളെ എന്റെ മരുമകളായി കൊണ്ടുവരാനായിരുന്നു എന്റെ ആഗ്രഹം. തനിക്കിത് അമ്മയോട് പറഞ്ഞൂടായിരുന്നോ? ഇനിയിപ്പോൾ വേണ്ട ദേവേട്ടാ, അമ്മ അവരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും.
നമ്മളെ ഇനിയും വിഷമിപ്പിക്കരുത് കരുതിയിട്ടാവും കണ്ണൻ ഇതിന് സമ്മതിച്ചത് അല്ലേ? അല്ലാതെ അവൻ്റെ വാവാച്ചിയെ മറക്കാനൊന്നും അവന് കഴിയില്ല. ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അവൻ കണ്ടെത്തിയേനെ അവൻ്റെ വാവാച്ചിയെ. ശരിയാ ദേവേട്ടാ, വാവാച്ചി പോയതിനു ശേഷമല്ലേ നമ്മുടെ കണ്ണൻ ഇങ്ങനെ ദേഷ്യപ്പെടാനൊക്കെ തുടങ്ങിയേ. അമ്മുമോളെ ആദ്യം കണ്ടപ്പോൾ എനിക്ക് വാവാച്ചിയായാണ് ഓർമ്മ വന്നത്. പാർവതി പറഞ്ഞതിന് ദേവരാജനൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അവസാനം പാർവതി പറഞ്ഞത് ഒരാൾ ആ മുറിക്ക് പുറത്തുനിന്നും കേട്ടിരുന്നു. പിറ്റേന്ന് രാവിലെ കുളപ്പടവിലിരുന്നു കൊണ്ട് അമ്മു അനുവിനോട് ചോദിക്കുകയാണ്, അല്ല അനൂട്ടി, നിങ്ങൾ ഇനി US-ലേക്ക് പോകുന്നുണ്ടോ? ചേച്ചിക്കെന്താ ഞങ്ങളെ പറഞ്ഞുവിടാൻ ധൃതിയായോ? ആ, ആണെന്ന് കൂട്ടിക്കോ. ഓഹോ, എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഓ, അപ്പൊ ഇനിയും സഹിക്കണമല്ലേ? അനുവിനെ ഇടങ്ങണ്ണിട്ട് നോക്കി പറഞ്ഞതും അനു അമ്മുവിനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ടപ്പോൾ അമ്മുവും നന്ദുവും ചിരിച്ചു. പതിയെ ആ ചിരി അനുവിലേക്കും ചെന്നെത്തി. നീ അപ്പോ പഠിക്കാനൊന്നും പോകുന്നില്ലേ അനു? അമ്മു അവളുടെ സംശയം ചോദിച്ചു. പിന്നില്ലാതെ, അത് നിങ്ങൾക്കൊരു സർപ്രൈസ് തരണമെന്ന കരുതിയേ. എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് പറയുക, നിങ്ങളുടെ ജൂനിയർ ആയിട്ടാ ഞാനിനി വരുന്നേ. ഏ, എന്ത്? അതേന്നേ, നിങ്ങളുടെ കോളേജിൽ. അത് കേട്ടതും കൈ കൊട്ടിക്കൊണ്ട് അമ്മു പറഞ്ഞു. അത് കണ്ട് അനുവിനും നന്ദുവിനും ചിരി വന്നു. എന്നാ വാ, നമുക്ക് പേരൊക്കെ പറിച്ചിട്ട് വരാം. നന്ദു പറഞ്ഞതും മൂന്നു പേരും അവിടുന്ന് പോയി. ഓ, എനിക്ക് വയ്യ ഇനി ഇത് പറിക്കാൻ. നന്ദു വലിയൊരു വടിയെടുത്ത് പേരയ്ക്ക പറിക്കാൻ നോക്കുവാണ്. എന്നാൽ അത് കിട്ടണ്ടേ, അത്രയ്ക്ക് ഉയരത്താ. കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തളർന്നുകൊണ്ട് നന്ദു പറഞ്ഞു, എൻ്റെ നന്ദു, നീ ഇങ്ങനെ ക്ഷീണിച്ചാൽ എന്തു ചെയ്യും? നിന്നെക്കൊണ്ട് പറ്റും, നിനക്കേ പറ്റൂ. ഒന്നുകൂടെ ശ്രമിക്കടി. പൊടി കുരുപ്പേ, നിനക്ക് ശ്രമിച്ചാലെന്താ? നീ പൊടി പട്ടി. ഓ, നിങ്ങളിങ്ങനെ അടികൂടാതെ അത് പറിക്കാൻ നോക്ക്. അതിനിപ്പോ എന്താ ഒരു വഴി? അമ്മു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ആലോചിക്കാൻ തുടങ്ങി. അയ്യോ എൻ്റെ അമ്മു, നീ ആലോചിക്കരുത് പ്ലീസ്. അന്ന് മീൻ പിടിക്കാൻ നീ പറഞ്ഞു തന്ന ഐഡിയ ഞങ്ങൾ ഇതുവരെ മറന്നിട്ടില്ല. അത് ശരിയാ നന്ദുവേച്ചി പറഞ്ഞത്. ഇനി പേരക്ക പറിക്കാൻ ഈ മരം വേരോടെ പറിക്കാനായിരിക്കും അമ്മുവേച്ചി പറയുക. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. അത് ഞാൻ ചിന്തിച്ചു. ഇത് കേട്ട് അനുവും നന്ദുവും തലയ്ക്ക് കൈകൊടുത്ത് നിന്നു. അത് വേണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്നെ മരത്തിലേക്ക് കയറ്റിത്താ, ഞാൻ പേരക്ക പറിക്കാം. എന്തു പറയുന്നു? അമ്മു ചോദിച്ചതും നന്ദുവും അനുവും മുഖത്തോട് മുഖം നോക്കി സമ്മതം പറഞ്ഞു. അങ്ങനെ ഇരുവരും കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അമ്മുവിനെ പേരമരത്തിൽ കയറ്റി. അവൾക്ക് ആവശ്യമുള്ളത് അമ്മു പറിച്ചു താഴേക്കിട്ടു. അമ്മു ഇറങ്ങാൻ നോക്കുമ്പോഴാണ് ആദിയും അബിയും വിച്ചുവും പുറത്തേക്ക് അതുവഴി വന്നത്. അയ്യോ അമ്മുവച്ചി ഇറങ്ങല്ലേ, കണ്ണേട്ടനൊക്കെ വരുന്നുണ്ട്. അനു പറഞ്ഞപ്പോഴാണ് അമ്മുവും നന്ദുവും അവരെ കാണുന്നത്. എന്താ ഇവിടെ പരിപാടി രണ്ടാൾക്കും? ഒരാളെവിടെ? അവരുടെ അടുത്തെത്തിയതും വിച്ചു ചോദിച്ചു. അനുവും നന്ദുവും നിന്ന് പരിങ്ങാൻ തുടങ്ങി. ആ അമ്മൂച്ചി റൂമിലാ, ഞങ്ങളിവിടെ ചുമ്മാ കാറ്റുകൊള്ളാൻ ഇറങ്ങിയതാ. ഓ, അത് പറഞ്ഞ് വിച്ചു നടക്കാൻ തുടങ്ങിയതും, അല്ല നിങ്ങൾക്കെന്തോ കള്ളലക്ഷണം ഉണ്ടല്ലോ.
അവർ രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് ആദി പറഞ്ഞു. അതെ അതെ, എനിക്കും തോന്നി. അബി ആദിയെ പിന്തുണച്ചു. ഓ, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവരാരെ പോലീസോ? അമ്മു മനസ്സിലായി ഓർത്തു. ഞങ്ങൾക്കെന്തു കള്ളത്തരം? നിങ്ങളെന്തിനാ ഞങ്ങളെ വെറുതെ സംശയിക്കുന്നേ? അനു വളരെ നിഷ്കുവായി പറഞ്ഞു. അതെ അതെ, നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ സംശയിക്കുന്നത് ശരിയല്ല. നന്ദുവും വളരെ നിഷ്കുവായി പറഞ്ഞു. ഇതേ സമയം അമ്മുവിന്റെ ദേഹത്തൂടെ പുളിയുറുമ്പ് സഞ്ചരിക്കുകയാണ്. എൻ്റെ പൊന്നുറുമ്പേ, എന്നെ കടിക്കരുത് പ്ലീസ്. നീ കടിച്ചാ ഞാൻ ഒച്ചയിടും, അപ്പോ അവരെന്നെ കാണും, ആകെ സീനാകും. പ്ലീസ്, ഞാൻ നിന്റെ കാലു പിടിക്കാം. അമ്മു പതുക്കെ ഒരു ഉറുമ്പിനോട് കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് വിച്ചു ചുമ്മാ ഒന്ന് മേലോട്ട് നോക്കിയത്. നോക്കിയപ്പോൾ ദേഹത്തിലെ ഉറുമ്പിനെ തട്ടിക്കളയുന്ന തിരക്കിലാണ് അമ്മു. ഓഹോ, അപ്പോൾ അതാണ് കാര്യം. വെറുതെയല്ല ഇതുങ്ങൾ രണ്ടും ഇങ്ങനെ നിൽക്കുന്നത്. ആദി കണ്ടാ അത് മതി ചീത്ത കേൾക്കാൻ. വിച്ചു മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആദിയെ വിളിച്ചു. വാടാ, നമുക്ക് പോവാം, അവരെന്ത് കള്ളത്തരം ചെയ്യാനാ. ഒന്നമർത്തി മൂളിക്കൊണ്ട് ആദി നടക്കാൻ തുടങ്ങി. പുറകെ അബിയും. അനു അപ്പോഴേക്കും പേരക്ക പെറുക്കുന്നതിലേക്ക് തിരിഞ്ഞു. വിച്ചു പതിയെ നന്ദുവിന്റെ അരികിൽ ചെന്നു നിന്നു. മുകളിലിരിക്കുന്ന ആളോടെ ഇനി ഇറങ്ങി വരാൻ പറഞ്ഞോട്ടോ, നന്ദുവിന്റെ ചെവിയിലായി വിച്ചു പറഞ്ഞു. അവന്റെ നിശ്വാസം കാതിൽ തട്ടിയതും നന്ദുവിന്റെ ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ഞെട്ടിക്കൊണ്ട് നന്ദു തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ഒരു ചിരിയോടെ വിച്ചു തിരിഞ്ഞു നടന്നിരുന്നു. അല്പസമയം നന്ദു അങ്ങനെ തന്നെ നിന്നുപോയി. എൻ്റെ അമ്മേ! അമ്മുവിന്റെ രോദനമാണ് നന്ദുവിനെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. നന്ദു തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് അമ്മു നിലത്ത് വീണു കിടക്കുന്നതാണ്. അമ്മുവിന്റെ ഇരുത്തം കണ്ടപ്പോൾ നന്ദുവും അനുവും പൊട്ടിച്ചിരിക്കാൻ തോന്നി. അത് കണ്ട് അമ്മുവിന് ദേഷ്യം വന്നു. എടി തെണ്ടികളെ, എന്തിനാ ചിരിക്കുന്നേ? എന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കാതെ അവിടെ നിന്ന് ചിരിക്കുന്നോ? അമ്മു വീണതിന്റെ വേദനയിലും ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദുവും അനുവും ചിരി നിർത്തി അമ്മുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എൻ്റെ അമ്മു, നിനക്ക് സൂക്ഷിച്ചിറങ്ങിക്കൂടെ? ഞങ്ങൾ വരില്ലായിരുന്നോ പിടിക്കാൻ? നന്ദു അവളുടെ ഡ്രസ്സിലായ പൊടിയെല്ലാം തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞതാടി, പക്ഷെ കേൾക്കണ്ടേ? ചുണ്ടു പിളർത്തിക്കൊണ്ട് അമ്മു പറഞ്ഞു. എന്ത് എന്ത് പറഞ്ഞെന്നാ പറയുന്നേ? ദേ ഈ സാധനത്തിനോട് പറഞ്ഞതാ എന്നെ കടിക്കല്ലേ എന്ന്, എന്നിട്ടും എന്നെ കടിച്ചു നന്ദു. ഒരു ഉറുമ്പിനെ കയ്യിലെടുത്തുകൊണ്ട് അമ്മു കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അനുവും നന്ദുവും അമ്മുവിനെ മിഴിച്ചു നോക്കി. നിന്നെ ഞാനിന്ന് കൊല്ലുമടാ, നോക്കിക്കോ. നീ കാരണമാ ഞാൻ വീണത്. അല്ലെങ്കിൽ വേണ്ട, നിന്നെ കൊന്ന കുറ്റം ഞാൻ ഏറ്റെടുക്കേണ്ടി വരും. ഞാൻ വീണതുപോലെ നീയും വീഴണം. നന്ദു, നീ ഇതിനെയൊന്ന് പിടിച്ചേ. അതും പറഞ്ഞ അമ്മു ഉറുമ്പിനെ നന്ദുവിന്റെ കയ്യിൽ കൊടുത്തു. അമ്മു എന്നിട്ട് ഷർട്ടിന്റെ കൈയെല്ലാം പൊക്കി വെച്ചുകൊണ്ട് നന്ദുവിന്റെ കയ്യിൽ നിന്നും ഉറുമ്പിനെ വാങ്ങി. അനുവും നന്ദുവും ആകെ കിളിപോയ അവസ്ഥയിലാണ് നിൽപ്പ്. അമ്മു ഉറുമ്പിനെ വാങ്ങി ഒറ്റ ഏറായിരുന്നു. എന്നാൽ ഉറുമ്പ് അവളുടെ കയ്യിൽ കടിച്ചു പിടിച്ചു നിൽക്കുവാണ്. ഏ, നീ ഇനിയും പോയില്ലേ? നിന്നെ ഞാനിന്ന്. എൻ്റെ പൊന്നു അമ്മുവേച്ചി, അതൊരു ഉറുമ്പല്ലേ? അതിന് എന്നെ വേദനിപ്പിച്ച ഞാൻ വെറുതെ വിടണോ? വേണ്ട, അതിനെ കൊന്നിട്ട് അതിൻ്റെ ശവമടക്കം കഴിഞ്ഞ് വന്നാ മതി, പോരെ? ഞാൻ പോവുക. അതും പറഞ്ഞുകൊണ്ട് അനു നടന്നു. പുറകെ നന്ദുവും. അപ്പോഴേക്കും ഉറുമ്പ് എത്തേണ്ട സ്ഥലത്തെത്തി. ചുറ്റുപാടും ഒന്ന് നോക്കിക്കൊണ്ട് അമ്മുവും അവരുടെ പുറകെ നടന്നു. ആദിയും അബിയും വിച്ചുവും റൂമിലിരിക്കുവാണ്. ആദി, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ആ അബി, ചോദിക്ക്.
അത് എന്താടാ, എന്താ കാര്യം? സീരിയസ് മാറ്റർ വല്ലതും ആണോ? അബിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ആദി ചോദിച്ചു. അതെ, സീരിയസ് തന്നെയാ. ഇത്രയും കാലം നിന്റെ കൂടെ നടന്നിട്ട് ഒരു വാക്ക് നിനക്ക് എന്നോട് പറയാൻ തോന്നിയോ? അബി പറഞ്ഞു കേട്ട് വിച്ചുവും ആദിയും എന്താണെന്ന രീതിയിൽ അവനെ നോക്കി. നീ എന്തൊക്കെയാ അബി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആരാ നിന്റെ വാവച്ചി? അത് കേട്ടപ്പോ ആദി ഒന്ന് ഞെട്ടി. അബി അത് ആദി എന്തു പറയണമെന്നറിയാതെ ഉഴറി. ഓ, അപ്പൊ എന്നോട് പറയാത്ത രഹസ്യം തന്നെയാണല്ലേ അത്? ഇത്രയ്ക്ക് കൂടെ നടന്നിട്ടും അതിനെ പറ്റിയൊന്നും നിനക്കെന്നോട് പറയാൻ തോന്നിയില്ലല്ലോ. അങ്കിളും ആന്റിയും പറയുന്നത് ഞാൻ കേട്ടതാ. അബിയോട് ആദി അക്കാര്യത്തെപ്പറ്റി പറയാത്തത് ദേഷ്യവും സങ്കടവും തോന്നി അബി വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. നിർത്തടാ, ആദി ദേഷ്യത്തോടെ പറഞ്ഞതും അബി ഞെട്ടിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി. ഞാൻ ഇക്കാര്യം പറയാത്തതാണോ നിന്റെ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ നീ നിത്യയെ സ്നേഹിക്കുന്നത് എന്താ എന്നോട് പറയാതിരുന്നേ? പറയടാ. ആദി അത് പറഞ്ഞപ്പോൾ ഒന്നും പറയാനാവാതെ അബി തല താഴ്ത്തി നിന്നു. എന്നാൽ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ് വിച്ചു. എന്താടാ, നിനക്കൊന്നും പറയാനില്ലേ? കണ്ണാ വേണ്ടടാ, അവനോട് ഞാൻ പറഞ്ഞോളാം. ആദിയുടെ ദേഷ്യം കണ്ട് വിച്ചു ഇടപെട്ടു. അബി, നീ ഇങ്ങോട്ടേക്ക് വന്നേ. അബിയെ വലിച്ചുകൊണ്ട് വിച്ചു പുറത്തേക്ക് പോയി. ആദി തന്റെ മുടിയിൽ വലിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിച്ചു അബിയെ കുളപ്പടവിലേക്കാണ് കൊണ്ടുപോയത്. നിനക്കെന്താ അബി അറിയേണ്ടത്? വാവച്ചി ആരാണെന്നല്ലേ? ഞാൻ പറയാം. അബി വിച്ചുവിനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു.